നമസ്കാരം. മൂന്നാറിൽ വിനോദസഞ്ചാരിയായി എത്തിയ മുംബൈ സ്വദേശിനിയായ യുവതിയോട് ടാക്സി ഡ്രൈവർമാർ മോശമായി പെരുമാറിയ സംഭവത്തിൽ കർശന നടപടിക്ക് ഗതാഗത വകുപ്പും ഒരുങ്ങുന്നു. ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar നേരിട്ട് ഇടപെട്ടു. മൂന്നാറിൽ മുംബൈ സ്വദേശിയായ യുവതിയോട് ടാക്സി ഡ്രൈവർമാർ മോശമായി പെരുമാറിയതിൽ കർശന നടപടിയെടുക്കുമെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കി. യുവതിയോട് മോശമായി പെരുമാറിയ ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദ് ചെയ്യും. അപമര്യാദ കാണിച്ച ഡ്രൈവർമാർക്കും ഒത്താശ ചെയ്ത പോലീസുകാർക്കുമെതിരെ നടപടി ഉണ്ടാകുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. യാത്രയ്ക്ക് ഓൺലൈൻ ടാക്സി വിളിച്ചതിനാണ് മുംബൈ സ്വദേശിനിയെ ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തിയത്. 6 പേരാണ് യുവതിയോട് മോശമായി പെരുമാറിയത്. ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യും. തുടർന്ന് ഇവരുടെ ലൈസൻസ് റദ്ദാക്കും. ഇനി ഈ സംഭവം ആവർത്തിക്കരുത്. യൂബർ ഇന്ത്യയിലോ കേരളത്തിലോ നിരോധിച്ചിട്ടില്ല. യൂബർ ഓടിക്കുന്നവരും തൊഴിലാളികളാണ്. മൂന്നാറിൽ ഗുണ്ടായിസം നടത്തുകയാണ്. തൊഴിലാളികളോട് സ്നേഹമുള്ള സർക്കാരാണിത്. എന്നാൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല. പുരോഗമന സംസ്ഥാനത്തിന് ചേർന്ന നടപടിയല്ല. മൂന്നാറിൽ ഡബിൾ ഡെക്കർ വന്നപ്പോഴും ഇതേപോലെ അനുഭവം ഉണ്ടായിരുന്നു. അന്ന് കുറെ പേർക്ക് പിഴ ചുമത്തിയിരുന്നു. അതിൽ പിഴ അടയ്ക്കാത്തവർക്കെതിരെയും നടപടിയെടുക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. കേരള സന്ദർശനത്തിനിടെയുണ്ടായ ദുരനുഭവം യുവതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. മുംബൈയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായ ജാൻവി എന്ന യുവതിക്കാണ് മൂന്നാർ സന്ദർശന വേളയിൽ ഓൺലൈൻ ടാക്സിയിൽ യാത്ര ചെയ്തപ്പോൾ പ്രദേശവാസികളായ ടാക്സി ഡ്രൈവർമാരിൽ നിന്നും പോലീസിൽ നിന്നും ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഓൺലൈനായി ബുക്ക് ചെയ്ത ടാക്സിയിൽ കൊച്ചിയും ആലപ്പുഴയും സന്ദർശിച്ച ശേഷമാണ് യുവതിയും സുഹൃത്തുക്കളും മൂന്നാറിലെത്തിയത്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമാണെന്ന് പറഞ്ഞ് പ്രാദേശിക യൂണിയൻ സംഘം ഇവരെ തടയുകയായിരുന്നു. സ്ഥലത്തെ ടാക്സിയിൽ മാത്രമേ പോകാവൂ എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് യുവതി പോലീസിന്റെ സഹായം തേടി. എന്നാൽ പോലീസും ഇതേ നിലപാടെടുത്തുവെന്നാണ് യുവതി പറയുന്നത്. അനുഭവം ഓൺലൈനിൽ പങ്കുവച്ച ശേഷം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും സമാനമായ അനുഭവം നേരിട്ടെന്ന സന്ദേശങ്ങൾ ലഭിച്ചെന്നും യുവതി പറയുന്നു. ഓൺലൈൻ ടാക്സിയെ തടയാൻ ഡ്രൈവർമാർ രംഗത്ത് വന്നതും പോലീസിന്റെ നിസ്സംഗമായ പെരുമാറ്റവുമെല്ലാം മുംബൈ സ്വദേശിനി വീഡിയോയിൽ പകർത്തിയിരുന്നു. ഇതവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വിവരമാണ് മറുനാടൻ വാർത്തയാക്കിയത്. ഇതോടെ സംഭവത്തിൽ വീഴ്ച പറ്റിയവർക്കെതിരെ നടപടികളെത്തി. ടൂറിസം മന്ത്രി PA Muhammad Riyas ഇടപെട്ടതോടെ അടിയന്തരമായ നടപടികൾ എടുക്കുകയായിരുന്നു. മൂന്നാർ സന്ദർശനത്തിനെത്തിയ മുംബൈ സ്വദേശിനിയായ യുവതിക്ക് ടാക്സി ഡ്രൈവർമാർ, പോലീസ് എന്നിവരിൽ നിന്നും ദുരനുഭവം നേരിട്ട സംഭവത്തിൽ ഗ്രേഡ് SI ഉൾപ്പെടെ 2 പോലീസുകാർക്ക് സസ്പെൻഷൻ ഉണ്ടായിരുന്നു. ഇതുകൂടാതെ 3 ഡ്രൈവർമാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ടാക്സി ഡ്രൈവർമാരായ ലാക്കാട് ഫാക്ടറി ഡിവിഷനിൽ P Vijayakumar, Thenmala എസ്റ്റേറ്റിൽ ന്യൂ ഡിവിഷനിൽ KV Vinayakan, Munnar ജ്യോതി ഭവനിൽ A Aneesh Kumar എന്നിവരാണ് അറസ്റ്റിലായത്. അകാരണമായി തടഞ്ഞു നിർത്തൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിലും വിട്ടയച്ചു. സംഭവത്തിൽ മൂന്നാർ സ്റ്റേഷനിലെ ഗ്രേഡ് SI George Kurian, ASI Saju Paulose എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. സംഭവസ്ഥലത്തെത്തിയ ഇരുവരും യുവതിയെ സഹായിക്കാതെ ടാക്സി ഡ്രൈവർമാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്ന പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി.